നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മലേഷ്യയിലെ പെനാങ് സ്റ്റേറ്റിൽ മലയാളി ക്രൂരപീഡനത്തിനിരയായ ഗുരുതരാവസ്ഥയിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി ഹരിദാസനാണ് തൊഴിലുടമയിൽ നിന്ന് ക്രൂരപീഡനത്തിനിരയായി ദേഹമാസകലം പൊള്ളലേറ്റ് മലേഷ്യയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇരുമ്പ് തണ്ട് ചൂടാക്കി ദേഹത്ത് പൊള്ളലേൽപ്പിച്ചതാണെന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. ഇയാളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ ആലപ്പുഴ SP-ക്കും നോർക്കയിലും കുടുംബം പരാതിയും നൽകിയിട്ടുണ്ട്. 4 വർഷം മുമ്പാണ് ബാർബർ ജോലിക്കായി ഹരിദാസൻ മലേഷ്യയിലേക്ക് എത്തിയതെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ആലപ്പുഴ ചിങ്ങോലയിലുള്ള ഏജന്റാണ് ജോലി തരപ്പെടുത്തി നൽകിയത്. 6 മാസം കൂടുമ്പോൾ മാത്രമാണ് നാട്ടിലേക്ക് പണം അയച്ചിരുന്നത് തന്നെ. ഹരിദാസിനെ വല്ലപ്പോഴും മാത്രമേ കുടുംബവുമായി സംസാരിക്കാൻ പോലും തൊഴിലുടമ അനുവദിച്ചിരുന്നുള്ളൂ എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ശമ്പളം കിട്ടുന്നില്ലെന്നും തൊഴിലുടമ ക്രൂര പീഡനത്തിന് ഇരയാക്കുന്നതായും ഈയിടെ ഹരിദാസൻ ഭാര്യയെ അറിയിക്കുകയും ചെയ്തിരുന്നു. നാട്ടിലേക്ക് മടങ്ങാൻ 8 മാസത്തെ ശമ്പളം കുടിശ്ശികയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു ഹരിദാസൻ. മലേഷ്യയിൽ ഹരിദാസൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് സമീപമുള്ള ഒരു തമിഴ്നാട് സ്വദേശിയുടെ ഫോണിൽ നിന്നും ഞായറാഴ്ച ഭാര്യയെ വിളിച്ച് രക്ഷപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയായിരുന്നു ഹരിദാസൻ. ശേഷം ക്രൂരമായ പീഡനത്തിനിരയായ ഫോട്ടോയും അയാൾ നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് ആ നമ്പറിലേക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോൾ തൊഴിലുടമ മറ്റൊരു സ്ഥലത്തേക്ക് ഹരിദാസിനെ കൊണ്ടുപോയി എന്നുള്ള വിവരമാണ് ലഭിച്ചത് തന്നെ. ഫോൺ വിളിക്കാനോ പുറത്തിറങ്ങാനോ തൊഴിലുടമ അനുവദിക്കാറില്ലെന്നും ഭാര്യ പറയുകയും ചെയ്തിരുന്നു. പാസ്പോർട്ട് അടക്കം രേഖകളും തൊഴിലുടമയുടെ പക്കലാണുള്ളത്. ഹരിദാസിന്റെ കൂടെ ഉത്തർപ്രദേശുകാരനായ മറ്റൊരാൾക്കും സമാന പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അയാളെക്കുറിച്ച് കൂടുതൽ വിവരമൊന്നും ലഭ്യമല്ല എന്നാണ് ഹരിദാസൻ പറയുന്നത്. മലേഷ്യയിലെ വിവിധ സംഘടനകൾ ചേർന്ന് ഇന്ത്യൻ എംബസിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ വൈകാതെ ഇയാളെ നാട്ടിലെത്തിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വിവിധ സംഘടനാ നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.